അപ്പോൾ മൊറോക്കോയിൽ കൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മൊറോക്കോയിലെ Aït Benhaddou എന്ന് പറഞ്ഞിട്ടുള്ള യുനെസ്കോന്റെ ഹെറിറ്റേജ് സൈറ്റാണുള്ളത്. ആ വീഡിയോയിൽ കാണാവുന്നത് പോലെ തന്നെ ഇവരുടെ ഏൻഷ്യന്റ് ആയിട്ടുണ്ടായിരുന്ന സിറ്റി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇവർ നിലനിർത്തിയിരിക്കുന്നത്. ഇതിൽ കാണുന്നത് പോലെ ഇവർ കല്ലും മണ്ണും അതേപോലെ തന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് വെച്ച് മാത്രമാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ ഇവർ പണിതിട്ടുള്ളത്. അതെല്ലാം പണ്ട് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും അവരെ നിലനിർത്തിയിരിക്കുന്നത്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പൊ ഇവിടുന്ന് മുന്നിലേക്ക് നമ്മൾ പതിയെ നടന്നു തുടങ്ങുകയാണ്. അപ്പൊ ഈ പോകുന്ന വഴിയിൽ എല്ലാ സ്ഥലങ്ങളിലും കാണുന്നത് പോലെ തന്നെ കുറെ സുവനീറിന്റെ ഷോപ്പുകളുണ്ട്. പോകുന്ന രണ്ട് സൈഡിലും നമുക്ക് അങ്ങനെയുള്ള ഷോപ്പുകൾ നിരവധി എണ്ണം കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അവരോട് സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഇതൊക്കെ ഇവർ ലോക്കലായിട്ട് ഈ സഹാറ മരുഭൂമിയിൽ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, അവർ അവിടെ നിന്നിട്ട് ഉണ്ടാക്കിയിട്ട് അവരിവിടേക്ക് വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങളാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഇവർ ഈ പഴയ പുരാവസ്തുക്കളാണെന്നും പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അത് എത്രത്തോളം അത് ശരിയാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഇവിടേക്ക് മൊറോക്കോയിൽ വരുന്നതിന് മുന്നേ സഫാരിയിലെ സഞ്ചാരത്തിന്റെ ഒരു എപ്പിസോഡിന്റെ അകത്ത് അവർ കാണിക്കുന്നുണ്ട്. അതായത് പഴയ സാധനമാണെന്നും പറഞ്ഞിട്ട് പുരാവസ്തുക്കളാണെന്നും പറഞ്ഞിട്ട് ഇവർ വിൽക്കുന്ന സാധനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പുരാവസ്തു അല്ല, അത് ഇവർ തന്നെ പഴക്കം വരുത്തി അങ്ങനെ വിൽക്കുന്ന കുറേ സാധനങ്ങളുണ്ടെന്ന് പറയാം. പക്ഷെ നമ്മൾ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് ഈ ഷോപ്പിലുള്ളവർ പറയുന്നുണ്ട് ഇതൊക്കെയും ജെന്യുവൻ ആയിട്ടുള്ള സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഇതേപോലുള്ള ഷോപ്പുകളിൽ നിങ്ങൾ കയറുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യമേ നിങ്ങൾ ഇവരോട് പറയണം, ഇത് നിങ്ങൾ കാണാൻ വേണ്ടി വന്നാണ്, വാങ്ങാൻ വേണ്ടി വന്നതല്ല എന്നുള്ളത്. കാരണം ഇവർ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഇവർ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് കാണിക്കാനൊക്കെ തുടങ്ങും. അപ്പം നമ്മളത് വെറുതെ കണ്ടിട്ടൊന്നും വാങ്ങാതെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വേറെ രീതിയിൽ പ്രതികരിക്കും. അപ്പം നമ്മൾ ആദ്യം അവരോട് പറഞ്ഞു ഞങ്ങളിത് കാണാൻ വേണ്ടി വന്നാൽ വാങ്ങാൻ വേണ്ടി താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ആൾ പറഞ്ഞു ആ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ വന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് പുള്ളി നമുക്കിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരാണ്. അയാൾക്കത് മുഴുവൻ പറഞ്ഞു തരാൻ വേണ്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ നമുക്കത് മുഴുവൻ പറഞ്ഞു തന്നു. അപ്പൊ അവർക്കും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലുള്ള കടകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വരാം.
അപ്പൊ ഇതാണ് ആ Aït Benhaddou എന്ന് പറയുന്ന ആ ഏൻഷ്യന്റ് സിറ്റി. ഇത് ഒരു റിവറിന്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ സിറ്റി ഫോം ചെയ്തിരിക്കുന്നത്. മെയിൻ ആയിട്ടുള്ള സിറ്റി വരുന്നത് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പുഴേന്റെ അപ്പുറത്തെ സൈഡിലാണ്. ഈ പുഴേന്റെ പേര് വരുന്നത് ആസിഫൂനില, അങ്ങനെ എന്താണ് പ്രൊണൗൺസിയേഷൻ, കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല, അറബിക് ആയിട്ടുള്ള പ്രൊണൗൺസിയേഷൻ ആണ്. ഈ പട്ടണം ശരിക്കും ഫോം ആയിരിക്കുന്നത്, അതൊരു ടൗൺ ആയിട്ട് ഡെവലപ്പ് ആയിരിക്കുന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. ഇവരുടെ ട്രാൻസഹാറൻ റൂട്ട് ഉണ്ട്, ഇവിടുത്തെ പണ്ട് ട്രേഡ് നടന്നുകൊണ്ടിരുന്ന റൂട്ട്, അതായത് മറാക്കേഷിലേക്ക് സഹാറയിൽ നിന്നിട്ട്, അതായത് അറ്റ്ലസ് പർവ്വതത്തിന്റെ മുകളിൽ കൂടെ ഇവർക്ക് മറാക്കേഷിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ മെയിൻ ആയിട്ടുണ്ടായിരുന്ന ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിന്റെ ഒരു ഇടത്താവളം പോലെയാണ് ഈ സിറ്റി ഫോം ആയിരിക്കുന്നത്. ഈ പുഴയുടെ രണ്ട് വശത്തുമായിട്ടാണ് Aït Benhaddou എന്ന് പറയുന്ന സിറ്റി ഫോം ആയിരിക്കുന്നത്. നമുക്ക് ഈ പുഴയുടെ അപ്പുറത്തെ വശത്ത് കാണുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് സിറ്റി. ഇപ്പുറത്തെ സൈഡിലുള്ളത് പുതിയ സിറ്റിയാണ്. ഇപ്പൊ ഈ പുഴ ശരിക്കും വറ്റി കിടക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്ന വേനൽക്കാലത്താണ്. അപ്പൊ മഴക്കാലം ആകുമ്പോഴേക്കും ഇത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞത്. ഇപ്പൊ ഇതിൽ വെള്ളമില്ല, ഒരു ചെറിയൊരു ചാല് മാത്രമേ ഒഴുകുന്നുള്ളൂ. അതായത് ഈ ട്രാൻസഹാറൻ റൂട്ടിന്റെ ഇമ്പോർട്ടൻസ് ഏതൊരു 19th സെഞ്ചുറിന് ശേഷം ഇവർക്ക് പുതിയ റൂട്ടുകൾ വന്നപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു ഈ പട്ടണത്തിന്റെ. അങ്ങനെ വന്നപ്പം ഈ പഴയ സിറ്റിയിൽ നിന്നിട്ട് ആൾക്കാരെല്ലാവരും പുതിയ സ്ഥലത്തേക്ക്, അതായത് പുതിയ വേറെ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ വേണ്ടി തുടങ്ങി. ശരിക്കും ഇപ്പൊ ഇവർക്കാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഇവർ ടൂറിസത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ കുറച്ച് കൃഷിയുണ്ട്. ഇപ്പൊ നിലവിൽ ഈ ഓൾഡ് സിറ്റിയിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്, പക്ഷെ നമ്പർ വളരെ കുറവാണ്. പക്ഷെ അത് കൂടുതലും ടൂറിസത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ള ഈ പഴയ സിറ്റിയിൽ താമസിക്കുന്നത്.
ഈ സ്ഥലം ലോകത്തിന് മുന്നിൽ ശരിക്കും ഫേമസ് ആവുന്നത് ഹോളിവുഡ് സിനിമകൾ വഴിയാണ്. ഒരുപാട് നിരവധി ഫേമസ് ആയിട്ടുള്ള ഹോളിവുഡ് സിനിമകളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ the Lawrence of Arabia എന്ന് പറയുന്ന ക്ലാസിക്, അതുപോലെ തന്നെ Gladiator, the Mummy, Prince of Persia, അതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള സീരീസ് ആയിട്ടുള്ള ഗെയിം ഓഫ് ത്രോൺസ്, അതുപോലുള്ള നിരവധി ഒരുപാട് ഫേമസ് ആയിട്ട് അതുപോലെ തന്നെ ഇഷ്ടംപോലെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതേപോലെ തന്നെ വേറൊരു സൈറ്റ് ഇവര് ഫിലിംസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ സൈറ്റിൽ നിന്നിട്ട് കുറച്ച് ദൂരെയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ടൈം പോയത് കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് റിയൽ ആയിട്ടുള്ള സിറ്റിയാണ്. മറ്റേത് അവർ ആർട്ടിഫിഷ്യൽ ആയിട്ട് സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഈ സ്ഥലങ്ങളിൽ കടകളിലെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷെ കയറുമ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണാനാണെന്ന് ആദ്യം തന്നെ പറയണം. കാരണം ഫ്രണ്ട്ലി ആയിട്ട് കയറി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും എടുക്കാതെ വന്നു കഴിഞ്ഞാൽ വെറുതെ അവർക്കൊരു മുഷിച്ചിലുണ്ടാക്കരുത്, അവരുടെ സമയം കളയരുത്. കാരണം അവർ ഓരോന്നും എടുത്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ അത് എത്ര കാലം മുന്നേ ഉണ്ടാക്കിയതാണ്. അതൊന്നും കറക്റ്റാണോന്ന് അറിയില്ല, പക്ഷെ അവരിങ്ങനെ പറയും ഇത്ര വർഷങ്ങൾക്ക് മുന്നെയാണ്, അല്ലെങ്കിൽ സഹാറ മരുഭൂമിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പ്രത്യേകിച്ച് ഇന്ത്യക്കാരോട്, ഇന്ത്യക്കാരെ പറ്റിയൊക്കെ സംസാരിക്കും. അപ്പോൾ നമ്മളൊന്നും എടുക്കാണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ എടുക്കില്ല എന്ന്, അത്ര പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറണം. അപ്പോൾ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പല വഴി കൂടെ നമുക്ക് കയറാം. നമ്മളിപ്പോൾ ഈ വഴി കൂടെയാണ് കയറിയത്. ഞാൻ ചെരുപ്പിട്ടിട്ടാണ് വന്നത്. നല്ല പാടായിരുന്നു എനിക്ക് കയറാൻ വേണ്ടിയിട്ട്. ഷൂ ഒക്കെ ഇട്ടിട്ട് വരികയാണെങ്കിൽ നല്ല സുഖമായിട്ട് കയറിപ്പോവാം. എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഈ വഴിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ കയറി പോകുന്ന വേയിൽ കൂടെ ഒരു വീടാന്ന് തോന്നുന്നുണ്ട് അവിടെ. അവിടെ ഒരു സ്ത്രീ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. പുള്ളിക്കാരിക്ക് ഒരു 10 ദിർഹം എന്തോ കൊടുത്താൽ മതി. ബാത്റൂം യൂസ് ചെയ്യാനല്ല, ബട്ട് ഈ വേ കൂടെ നമുക്ക് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി പൈസ ചോദിക്കും നമ്മളോട്. അപ്പോൾ ഒരു ടിപ്പ് പോലെ നമ്മളൊരു 10 ദിർഹോ 20 ദിർഹോ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വേയിൽ കൂടെ ഈസി ആയിട്ട് നമുക്കൊരു സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് മാർഗം അല്ല ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് മുകളിലേക്ക് എത്താൻ കഴിയും.
മറ്റേ വഴി കൂടെ പോവുകയാണെങ്കിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല കേട്ടോ, അതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഈ വഴി കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും ഇവർക്ക് പൈസ കൊടുക്കണം. അവിടെ ആ വീട് കണ്ടോ, ആ വീടിൻ്റെ അവിടെ അതുവഴി കയറിയിട്ട് പിന്നെ നമുക്ക് വീണ്ടും ഇതുപോലുള്ള ഒരു ഇങ്ങനെ കുത്തായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതുവഴി കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. പക്ഷേ ഈ വഴിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ വീടിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ.
പിന്നെ ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ ഞാൻ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം എൻ്റെ ചെരുപ്പ് ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മുടെ കാലൊക്കെ വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ സാധാ പോലത്തെ നമ്മുടെ നാട്ടിലിടുന്ന ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരുവാണെങ്കിൽ കാല് തെന്നും. ഷൂ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് പോകാം. അപ്പം ഞാൻ കയറുന്ന പോലെ കയറേണ്ടി വരും. പിന്നെ ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയാണ്, നമ്മളിങ്ങനെ പതിയെ നടന്ന് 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 പോവാം. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് ചിത്രകാരന്മാരാണ്. അവരുടെ ഒരു എന്ത് ഒരു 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 ടൈപ്പ് ഓഫ് പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ അവരിത് കാണിച്ചൊക്കെ തരും. അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് കാണിച്ചു തരും. ഒന്നില്ലെങ്കിൽ നമ്മൾ അവരോടുള്ളൊരു മര്യാദ അനുസരിച്ച് അവിടെ ഇരുന്ന് കാണാം. അപ്പോഴും ഫസ്റ്റ് നേരത്തെയൊക്കെ പറഞ്ഞ പോലെ നമ്മൾ എടുക്കില്ല എന്നുള്ളൊരു ഇത് കാണിക്കുക. എന്നിട്ട് അത് അവരോടുള്ളൊരു മര്യാദക്ക് കണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
ഇതാണ് ഇതിന്റെ ടോപ്പിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത്. നമ്മളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഫോണിലാണ്. പക്ഷെ നമ്മൾ ആ ഫോണിൽ വീഡിയോ എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ശരിക്കുള്ള ഭംഗി നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. നമ്മൾ ആ കയറി തുടങ്ങിയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കയറി മുകളിൽ വന്നതിന് ശേഷം ഇപ്പം ഈ സമയത്തായപ്പോഴേക്കും സൂര്യൻ കുറച്ച് താന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ. നല്ല കാറ്റും അതുപോലെ തന്നെ ചെറിയ ചൂടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം ഇവിടെ ഒരു ഇതിൻ്റെ മുകളിലുള്ള എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് അറിയില്ല, അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. ഞാനത് മൊത്തം പോയി നോക്കി, അപ്പം അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ എന്താണ്, എന്ത് ബിൽഡിങ്ങാണെന്ന് അറിയില്ല. പക്ഷെ അത് പണിയുന്നുണ്ട് അവരെ എനിക്ക് തോന്നുന്നു അത് ആ പഴയത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവർ പണിതുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിന്റെ ലാൻഡ്സ്കേപ്പ്, ഇതിന്റെ നാല് ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നാല് നാല് ടൈപ്പാണ് വ്യൂ എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് ഇതിന്റെ മുകളിൽ നിൽക്കുമ്പോൾ. നിങ്ങൾ മൊറോക്കോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ഇവിടെ വരണം. അതുപോലെ തന്നെ ഈവനിങ്ങിൽ വരുവാണെങ്കിൽ ഭയങ്കര നല്ലതായിരിക്കും. ഇപ്പം നമ്മളൊരു ഉച്ചയ്ക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം വരുമ്പോൾ ഈ ടൈമിൽ വരാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇവിടെ താഴേക്കുള്ള പുതിയ സിറ്റീന്റെ വ്യൂ അടിപൊളിയാണ്, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മൾക്കിത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതേ ഇവിടെ വൈകുന്നേരം കുട്ടികളവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ പോകേണ്ടത് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയേക്കുന്ന സെറ്റ് ഉണ്ട്, അവിടേക്ക് പോവുക. അവിടെ കറക്റ്റ് ടൈമിംഗ് ഉണ്ട്. അത് വൈകുന്നേരം എനിക്ക് തോന്നുന്നു ഒരു 5 മണി 5 മണി 6 മണി എന്തോ ആ ടൈമിൽ എന്താ അവർ അടക്കിയത്.
മൊറോക്കോ ഈ കാണുന്നതല്ല, മരുഭൂമി അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ബ്രൗൺ കളറിൽ കാണുന്ന ഒരു സ്ഥലമല്ല. എനിക്ക് തോന്നിയത് ഒരു മിനി ഇന്ത്യയാണ്. നമ്മുടെ അത്ര ഡൈവേഴ്സിറ്റി ഇല്ലെങ്കിൽ പോലും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതെ, ഡിഫറെൻറ്റ് ലാൻഡ്സ്കേപ്പ്.
ഡിഫറെന്റ് ലാൻഡ്സ്കേപ്പ് ആണ്.
നമ്മൾ കാറൊക്കെ ഓടിച്ചിട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഓരോ സിറ്റിക്കും ഓരോ ഓരോ ടൈപ്പ്. ചില സിറ്റികൾ യൂറോപ്പ് പോലെ തോന്നും, ചില സിറ്റികൾ നമുക്ക് മരുഭൂമി കൈൻഡ് ഓഫ് ഇതുപോലെയാണ്. അപ്പോൾ വരും വീഡിയോയിൽ നമ്മൾ കൂടുതൽ നമ്മൾ പോയ ഓരോ സിറ്റീനെ പറ്റി പറയുന്നതാണ്.
നമ്മൾ ഇന്ന് ശരിക്കും പ്ലാൻ ചെയ്തത് നേരെ Aït Benhaddou വന്നിട്ട് അവിടെ നിന്നിട്ട് ഫെസ്സിലേക്ക് ഡയറക്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. ഫെസ് എന്ന് പറയുന്നത് ഇവരുടെ നോർത്ത് സൈഡിലുള്ള ഒരു ഏൻഷ്യന്റ് സിറ്റി. അപ്പം നമ്മൾ ശരിക്കും ഓർത്തത് ഇവരുടെ ഒരു ഈസ്റ്റ് സൈഡിൽ കൂടെ, അതായത് ഈ അറ്റ്ലസ് മൗണ്ടൈൻ വഴി നേരെ അങ്ങോട്ടേക്ക് പോകാന്നാണ് ഓർത്തത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ശരിക്കും ലേറ്റായി. അപ്പം ഇവിടുന്ന് നമ്മളിപ്പോൾ നോക്കുന്ന ടൈം നോക്കുന്ന സമയത്തേക്ക് നമ്മൾ ഒരുപാട് രാത്രി അവിടേക്ക് പോകാൻ വേണ്ടി, അത് ഒരു ഏകദേശം ഒരു 8 മണിക്കൂർ യാത്രയുണ്ട് ഇവിടെ നിന്നിട്ട് 7 മണിക്കൂർ 8 മണിക്കൂർ യാത്രയുണ്ട് നമ്മൾ നിർത്തിയെല്ലാം പോകുന്ന സമയത്ത്. അപ്പം നമ്മളോർത്ത് അതിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അക്കോമഡേഷൻ എടുത്ത് നിൽക്കാന്നാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് അത് കുറച്ച് ആ വഴി പോകുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ തിരിച്ച് മറാക്കേഷിലേക്കോ അല്ലെങ്കിൽ ഇവരുടെ വെസ്റ്റ് സൈഡിലുള്ള കാസാബ്ലാങ്ക എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റി ഉണ്ട്, അങ്ങോട്ടേക്ക് പോകണമെന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ബാക്കി യാത്ര ഇനി വരുന്ന വീഡിയോയിൽ കൂടെ പറയാം.